നമ്മളിന്നൊരു വടുകപ്പുളി അച്ചാറുണ്ടാക്കാൻ പോവാണ്. സൂപ്പർ ഒരു വടുകപ്പുളി കിട്ടിയിട്ടുണ്ട്. ഇതിനെ ഒന്ന് തൊലി കളഞ്ഞെടുക്കട്ടെ ആദ്യം. എന്നിട്ട് നമുക്കിതിനെ അച്ചാറാക്കിയെടുക്കാം. നമ്മളുണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ബുദ്ധിമുട്ടുണ്ട് പീലറുകൊണ്ട്. അങ്ങനെ പീലറുകൊണ്ടൊന്ന് തൊലി കളഞ്ഞ് നോക്കട്ടെ അതെങ്ങനെയുണ്ടെന്ന്. കത്തി കൊണ്ടാവുമ്പോൾ കുറച്ചുകൂടി കനത്തിൽ കളയാം. ചില നാരങ്ങ തൊലി കളഞ്ഞില്ലെങ്കിൽ കഴിക്കുകയെ അച്ചാറുണ്ടാക്കുമ്പോൾ ഒരു കയ്പ്പ് രസം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തൊലി കളയണത്, അല്ലെങ്കിൽ തൊലി കളയാണ്ട് ഉണ്ടാക്കാം, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മൾ നാരങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ഇങ്ങനെ ഇങ്ങനെ അരിയാം. ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. വടുകപ്പുളി എല്ലാം അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പാണ്. ഉപ്പിട്ട് നന്നായി ഒന്ന് ഇളക്കി വെക്കാം. അപ്പോൾ ഇതൊന്ന് ഉരുകട്ടെ. അപ്പോഴേക്കും നമുക്ക് അച്ചാറിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ പൊടികൾ വേണം. അതൊക്കെ അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അച്ചാറുണ്ടാക്കാം. നോക്കിയിട്ടിടാൻ പോരങ്ങ. നമ്മൾ അങ്ങനെ അച്ചാറുണ്ടാക്കാൻ പോവാണ്. നല്ലെണ്ണ ഒഴിച്ചു. എണ്ണ കുറച്ച് വേണം. അതിലേക്കിത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. പച്ചമുളക് കുറച്ചുകൂടി കഴിഞ്ഞിട്ടിടാം. വെളുത്തുള്ളി ഇഞ്ചി ആദ്യം ഇടാം. പച്ചമുളക് ഇട്ടാൽ അതിൻ്റെ കുരുവൊക്കെ ചിലപ്പോൾ മുഖത്തേക്ക് പൊട്ടിത്തെറിക്കും. അപ്പോൾ ഇതൊന്ന് വാടിക്കോട്ടെ. വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് വാടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പച്ചമുളകും കറിവേപ്പില അരിഞ്ഞത്. ഒരു പച്ചമുളക് ഒരു 5-10 പച്ചമുളകുണ്ട്. വെളുത്തുള്ളി ഒരു കുടത്തിനേക്കാളും കൂടുതൽ വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. 2 വലിയ കഷ്ണം ഇഞ്ചി അതും കൂടി ഇട്ടിട്ടാണ് വഴറ്റണത്. ഒന്ന് വാടി വരട്ടെ. ഇത് പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഒരുവിധം വാടി വന്നിട്ടുണ്ട്. നമുക്കൊരു സ്പൂണോളം കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണ് ഉലുവയുടെ പൊടി. ഉലുവ വറുത്ത് പൊടിച്ചതാണ്. കുറച്ച് കുറച്ചായി പൊടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ അതുകൊണ്ട് വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുക ചെറിയൊരു പാത്രത്തിൽ.
നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് എരിവുള്ള മുളക് പൊടി, 3 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ അതിട്ട് കൊടുക്കാം. ഇട്ട് പിന്നെ അധികം നേരം ഗ്യാസ് കത്തിക്കണ്ട, നമുക്കിത് ഓഫ് ചെയ്യാം. ഒന്ന് ചൂടായിക്കോട്ടെ. ഒന്ന് ചൂടായ പച്ചമണം ഒന്ന് പോയി കഴിഞ്ഞാൽ ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നാരങ്ങ നുറുക്കി വെച്ചത് ഇട്ട് കൊടുക്കാം അതിലേക്ക്. ഉപ്പ്, കല്ലുപ്പ് ഇതിലിട്ടിട്ടുണ്ട്. അതുകൊണ്ട് അത് ഒരുവിധം അലിഞ്ഞ് വന്നാലേ നമുക്ക് ഉപ്പ് എത്രത്തോളം വേണ്ടി വരും, ഇനി കുറവുണ്ടോ എന്നൊക്കെ അറിയുള്ളൂ. നാരങ്ങ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ തീ കത്തിച്ച് കഴിഞ്ഞാൽ കക്കിയും, ചിലപ്പോൾ കയ്പുണ്ടാവും. അപ്പോൾ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഇടുന്നത്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി വടുക പുളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ബോട്ടിലാക്കിയതിന് ശേഷം മീതെ കുറച്ചും കൂടി എണ്ണ ചൂടാക്കിയിട്ട് തണുക്കുമ്പോൾ മീതെ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാൻ പറ്റും, അത് കേട് വരാണ്ട്. പിന്നെ ഏത് കുപ്പിയിലാണോ ആക്കണമെന്ന് വെച്ചാൽ ആ കുപ്പി നിറയെ ഉണ്ടായാൽ നന്നായി, നല്ലതാണ്, കേട് വരില്ല തീരെ. ഹാഫ് ബോട്ടിലൊക്കെ ആയിട്ടിരിക്കുമ്പോഴാണ് കേട് വരാൻ സാധ്യത കൂടുതൽ. നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്.